നമസ്കാരം. ഇന്നിവിടെ പ്രതിപാദിക്കുന്ന വിഷയം കായത്തിൻ്റെ നിർമ്മാണമാണ്. കായം ഇന്നും സർവ്വസാധാരണമായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ സാമ്പാർ, രസം, മീൻകറികൾ, ചില ആളുകൾ എല്ലാ കറികളിലും തന്നെ കായം ചെറിയ ഒരു ഭാഗം ചേർക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ദഹനത്തിന് വേണ്ടിയൊക്കെ ആയിരിക്കാം. പക്ഷേ കായത്തിൻ്റെ വിപണി വളരെ വലുതാണ്. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ മൊത്തം അതിന് നല്ലൊരു വിപണിയുണ്ട്. അപ്പോൾ കായം എങ്ങനെ നമ്മൾക്ക് നിർമ്മിക്കാം? ഇപ്പോൾ വലിയ ഫീസ് മേടിച്ച് ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ വളരെ ലളിതമായിട്ട് എങ്ങനെ നിർമ്മിക്കാമെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെടുക്കുകയാണ്. വളരെ കുറച്ച് സമയം മതി ഇത് പഠിക്കാനായിട്ട്, ഒരുപാട് സമയമൊന്നും വേണ്ട. അതിനകത്ത് ചേർക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ ഇതിനോടൊപ്പം നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ കായത്തിന് വലിയൊരു വിപണിയുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ആ വിപണി എന്ന് പറയുന്നത് നമ്മൾ മറ്റൊരു പ്രൊഡക്റ്റ് എടുത്ത് മാർക്കറ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമ്മൾക്ക് സ്വന്തമായിട്ട് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി നമ്മുടെ ബ്രാൻഡിൽ നമുക്ക് വിതരണം ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓൺ ബിസിനസ്സായി. പക്ഷെ നമ്മളൊരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആസ് എ ഡിസ്ട്രിബ്യൂട്ടർ. പക്ഷെ നമ്മളൊരു ബിസിനസ്മാനായിട്ട് മാറാൻ നമുക്ക് ഈ ചെറിയ പ്രൊഡക്റ്റ് മതി. അപ്പോൾ ഒത്തിരി ആളുകൾ കായത്തിൻ്റെ ബിസിനസ് തുടങ്ങിയിട്ട് നല്ല രീതിയിലേക്ക് പല ബിസിനസ്സുകളും അതോടൊപ്പം അല്ലെങ്കിൽ പല പ്രൊഡക്റ്റുകളും ആഡ് ചെയ്തിട്ട് വലിയൊരു സംരംഭമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ കായം ഒരു തുടക്കമായിട്ട് എടുക്കാൻ പറ്റുന്നൊരു കാരണം കായത്തിന് നല്ല മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ച് അറിയാം, കായത്തെ സംബന്ധിച്ചിടത്തോളം അറിയാത്ത ആരുമില്ല. അല്ലെങ്കിൽ എല്ലാ വീട്ടിലും കായം ഉപയോഗിക്കുന്നുണ്ട്, എല്ലാ ഹോട്ടലുകളിലും കായം ഉപയോഗിക്കുന്നുണ്ട്, റെസ്റ്റോറൻറ്റുകൾ, ഹോട്ടലുകൾ, കാറ്ററിംഗുകാർ എല്ലാവർക്കും കായത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ വിപണി വളരെ വലുതാണ്. ഈ ആ വിപണിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ പേരിൽ ഒരു പ്രൊഡക്റ്റ് ഇറക്കുകയും ആ പ്രൊഡക്റ്റ് നമ്മുടേതാക്കി വളർത്തിയെടുക്കാനും കൂടി സാധിച്ചു, ഒരു ബ്രാൻഡ് നമ്മൾക്ക് വളർത്തിയെടുക്കാനും കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പം അത് നമ്മളൊരു കായത്തിൽ തുടങ്ങി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കായത്തിൽ തുടങ്ങി പല പ്രൊഡക്റ്റിലേക്ക് നമുക്കത് വികസിപ്പിച്ച് വരും കൊണ്ടുപോകാം. അപ്പോൾ കായത്തിൻ്റെ നിർമ്മാണം വളരെ ലളിതമായിട്ട് നമുക്ക് പഠിക്കാം. അതേപോലെ തന്നെ അറിയേണ്ട ഒരു കാര്യം, കായത്തിൻ്റെ റോ മെറ്റീരിയൽ എല്ലാം തന്നെ പുറത്തുനിന്ന് നമ്മൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെ പഠിക്കാം, എങ്ങനെയാണ് ഉണ്ടാക്കണേ എന്നുള്ള ഒരു ബ്രീഫായിട്ടുള്ള രൂപം നമ്മൾ പറഞ്ഞു തരാം. അതിനുശേഷം ആവശ്യമുള്ളവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എങ്ങനെ പഠിപ്പി നിങ്ങൾക്ക് മനസ്സിലാക്കി തരാമെന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഇത് പിന്നീട് ബന്ധപ്പെടുമ്പോൾ പറഞ്ഞു തരാം. അപ്പം നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്കൊരു ബിസിനസ്സുകാരനാവാനായിട്ടൊരു അവസരം നമ്മൾ തരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇത് ഇതിൻ്റെ നിർമ്മാണം ഇവിടെ നമുക്ക് തുടങ്ങാം. അപ്പം അതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. ഇത് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇത് ഈ കായത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇത് അറബിക് ഗം എന്ന് പറയും. അപ്പോൾ ഇത് നമ്മൾ ഇതിന് ചേർക്കേണ്ട ഒരു അളവ് ഞാനിതിനകത്ത് അളന്ന് വച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇതിനകത്ത് ആദ്യം മിക്സ് ഇത് ഇടുന്നത്, ഈ ട്രേയിലേക്ക് ഇടുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇത് റെഡ് ഗമ്മാണ്. ഇതും അതിൻ്റെ വേണ്ട ക്വാണ്ടിറ്റി കൃത്യമായിട്ട് ഞാൻ ഇതിനകത്ത് എടുത്തു വച്ചിട്ടുണ്ട്. ഇത് അതിലേക്ക് വേണ്ടി വരുന്ന ഒരു ചെറിയ ക്വാണ്ടിറ്റി മൈദയാണ്. മൈദയൊക്കെ നമ്മൾ ഇടുമ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മൈദ ഉപയോഗിക്കണം. ഇപ്പോൾ റോ മെറ്റീരിയൽ തന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ റോ മെറ്റീരിയൽ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള റോ മെറ്റീരിയൽ. അപ്പോൾ അതിന് ചിലപ്പോൾ വില കൂടുതൽ വരും. പക്ഷെ വില കൂടുതൽ വന്നാലും ആ റോ മെറ്റീരിയൽ കൊണ്ട് ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റിനും ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ റോ മെറ്റീരിയൽ നമ്മൾ ഏറ്റവും നല്ലത് നോക്കി സെലക്ട് ചെയ്യണം. മറ്റേ മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇത് നമ്മൾ ആവശ്യം വേണ്ട ഒരു ഇതിൻ്റെ എല്ലാ ആവശ്യത്തിനുള്ളത് ഞാനിവിടെ തൂക്കി വച്ചിട്ടുണ്ട്. കാരണം ഇതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് തൂക്കിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായതാണ്. പിന്നെ ഇതിൻ്റെ തൂക്കമൊക്കെ കൃത്യമായിട്ട് പറയാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുള്ളവർ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ഇത് ഹിങ്ങട എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. അത് നമ്മളിതിനകത്തേക്ക് മിക്സ് ചെയ്യാനായിട്ട് ഇടുകയാണ്. ഇത് ലാസ്റ്റ് നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്യാം. മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇത് കിർഗി എന്ന് പറയും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ പല ഈ ഓരോ ഇൻഗ്രീഡിയൻറ്റിനും പല സ്ഥലങ്ങളിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. പേരുകളിൽ തന്നെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് അത്യാവശ്യം വേണ്ട ക്വാളിറ്റി ഇട്ടിട്ട് ക്വാണ്ടിറ്റി ഇട്ടിട്ടുണ്ട്. കാബൂളി എന്ന് പറയുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഈ ഓരോ ഇൻഗ്രീഡിയൻറ്റിനും ഓരോരോ പ്രോപ്പർട്ടി ഉണ്ട്. അതായത് സ്മെല്ല്, രുചി, അങ്ങനെ ഓരോന്നും നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ അപ്പോൾ കായത്തിൻ്റെതായ ആ തനതായ ട്രഡീഷണൽ സ്മെല്ലും രുചിയൊക്കെ വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം ഭാഗം വഹിക്കുന്നത് ഈ കാബൂളി എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ അത് നമ്മൾ ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് ഇങ്ങനെ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ കായത്തിൻ്റെ ഉൽപ്പാദനം വളരെ കോംപ്ലിക്കേറ്റഡ് അല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഷാബന്തി എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതാണ് ഷാബന്തി. ഇതും പല ക്വാളിറ്റിയിൽ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ ഇപ്പം ഞാനിതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻറ്റും പല ക്വാളിറ്റിയിൽ അവൈലബിൾ ആണ്. അപ്പം ക്വാളിറ്റി അനുസരിച്ച് ആ ഉപയോഗിക്കുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് എൻഡ് പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൂടിയ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇത് പേർനാഷിർ എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇത് വന്നിട്ട് ഇറാനി റസ് എന്ന് പറയും. ഇത് ഇപ്പം ഈ ചേർത്ത ഐറ്റംസിൽ ഏറ്റവും കുറച്ച് ചേർക്കുന്നത് ഇതാണ്.
ഇപ്പം ഇത്രയും ഇൻഗ്രീഡിയൻറ്റ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ചെയ്യേണ്ടതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ അത് മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇതെല്ലാം നമ്മുടെ കൈമ ഒട്ടിപ്പിടിക്കുന്ന രീതിയിലുള്ളതാണ് റോ മെറ്റീരിയൽ എല്ലാം തന്നെ. പക്ഷെ അതിനെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇതുണ്ട്, ഇത് നമ്മുടെ മൈദയാണ്. അപ്പം മൈദയിലേക്ക് ഇത് മിക്സ് ചെയ്യുമ്പോൾ ഇതൊന്നും തന്നെ പിന്നെ നമ്മുടെ കൈമ ഒട്ടിപ്പിടിക്കില്ല. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ കണ്ടോ. ഇതിങ്ങനെ ഇതിനകത്ത് മിക്സ് ചെയ്യണം. വളരെ സിമ്പിൾ. അതിന് കുറച്ച് സമയവും മതി, ഇത്തിരി സമയം മതി. ഇത് പെട്ടെന്ന് തന്നെ ഇത് മിക്സ് ആവും. ഇത്രയേ ഉള്ളൂ. അത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഗോതമ്പ് മൈദ, മൈദയിലാണ് ഇത് ശരിക്കും മിക്സ് ചെയ്യേണ്ടത് ആദ്യം. അപ്പോൾ മൈദയിൽ മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ഓയിൽ കണ്ടന്റ് എല്ലാം തന്നെ മൈദയിലേക്ക് ചേരുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അത് പൊടിയായിട്ട് മാറും. കണ്ടോ, ഇപ്പോൾ നമ്മൾ ചേർത്ത സാധനങ്ങളെല്ലാം ഓയിലുണ്ട്, സത്യത്തിൽ എല്ലാത്തിലും ഓയിലുണ്ട്. പക്ഷെ ആ ഓയിൽ ആയിട്ടുള്ള ഭാഗം ഇപ്പം നോക്കിയാൽ നമുക്ക് ശരിക്കും നല്ല പൊടിയായിട്ട് മാറണം. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇപ്പം നമ്മളിട്ട സാധനങ്ങളെല്ലാം ഇതിനകത്ത് മിക്സായി, ഗോതമ്പിൽ മിക്സ് അല്ല മൈദയിലും മിക്സായി. അപ്പോൾ ഇതിനകത്ത് ചിലവരെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് വില കുറഞ്ഞ പ്രൊഡക്റ്റ് കൊടുക്കണമെന്ന് പറയുമ്പോൾ വില കുറഞ്ഞ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ശരിക്കും ഈ വേറെ കെമിക്കലൊന്നുമല്ല ചേർക്കണത്. വില കുറഞ്ഞ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഈ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ അളവിൽ വ്യത്യാസം വരുത്തും. അപ്പോൾ എന്ത് ചെയ്യും? ആ ഈ ഗോതമ്പ് പൊടി വളരെ കുറച്ച്, ഇപ്പം ഈ മൂന്നായി പ്രധാനപ്പെട്ട മൂന്ന് ഭാഗം ഫസ്റ്റ് ചേർത്തതിൽ ഗോതമ്പ് പൊടിയാണ് ഏറ്റവും കുറവ്. അപ്പം വില കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഗോതമ്പ് പൊടിയുടെ അളവ് കൂട്ടും. അപ്പോൾ ഗോതമ്പ് പൊടി ആവശ്യത്തിന് മതിയെങ്കിൽ വില കുറയുന്ന പ്രൊഡക്റ്റിലേക്ക് വരുമ്പോൾ ഗോതമ്പ് പൊടി കൂടുതൽ ഉപയോഗിക്കും, മറ്റ് ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് താരതമ്യേന കുറച്ചും ചേർക്കും. അപ്പോൾ നമുക്ക് അങ്ങനെയാണ് വില കുറഞ്ഞ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനകത്ത് പ്രത്യേകിച്ച് വേറെ ആർട്ടിഫിഷ്യലായിട്ട് വേറെ സാധനങ്ങളൊന്നും ചേർത്തിട്ടല്ല കുറഞ്ഞ ക്വാളിറ്റി പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കുറഞ്ഞ ക്വാളിറ്റി പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ സത്യത്തിൽ കൂടിയ ക്വാളിറ്റി പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതാണ് എൻ്റെ കസ്റ്റമർക്ക് ലാഭം. കാരണം കുറഞ്ഞ ക്വാളിറ്റി പ്രൊഡക്റ്റ് പത്ത് ഗ്രാം ഇടേണ്ടടുത്ത് കൂടിയ ക്വാളിറ്റി ആകുമ്പോൾ അഞ്ച് ഗ്രാമോ അല്ലെങ്കിൽ രണ്ട് ഗ്രാമോ ഇട്ടാൽ മതി. ടേസ്റ്റ് കൂടുതൽ തന്നെ ആയിരിക്കും, ഗുണം കൂടുതലായിരിക്കും. വില വച്ച് നോക്കുമ്പോൾ ലാഭം അത് തന്നെയാണ്. പക്ഷെ മാർക്കറ്റിലെ ഒരു ട്രെൻഡ് വില കുറഞ്ഞ പ്രൊഡക്റ്റ് അന്വേഷിച്ചെടുക്കുന്നവരാണ് കൂടുതൽ. പക്ഷെ എന്തുകൊണ്ടോ ഇപ്പോൾ ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് അന്വേഷിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി കൂടി വരികയാണ്. അപ്പം അതുകൊണ്ട് നമുക്കതൊരു ശുഭോദാർഹമായിട്ടുള്ള കാര്യമാണ്. ജനങ്ങളുടെ ആ മാറ്റ കസ്റ്റമേഴ്സിൻ്റെ ആ മാറ്റം തന്നെ വളരെ നല്ലതാണ്. അത് ഈ പ്രൊഡക്റ്റ് എന്നല്ല കേട്ടോ, എല്ലാ പ്രൊഡക്റ്റും മാർക്കറ്റിൽ ഈ പറഞ്ഞ പോലെ വില കൂടിയ പ്രൊഡക്റ്റ്, വില കൂടിയെന്നല്ല, ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റിന് അന്വേഷിച്ച് വരുന്ന ആളുകളുടെ എണ്ണം കൂടി. പണ്ട് അങ്ങനെയല്ലായിരുന്നു. ആ എവിടെയെങ്കിലും പോയി നമ്മൾ കമ്പയർ ചെയ്തിട്ട് വില കുറവാണെങ്കിൽ അത് മേടിക്കും. പക്ഷെ അത് മാറി. ഇന്ന് നമ്മൾ ഏറ്റവും ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റിലേക്ക് ജനങ്ങൾ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു പോസിറ്റീവ് സൈനാണ്.
അപ്പോൾ ഇത് മിക്സായി. ഇനിയിപ്പോൾ നമുക്ക് ഈ കണ്ടോ, ഇത് നേരത്തെ ഇട്ടായിരുന്ന റെഡ് ഗം എന്ന് പറയുന്നതും അറബിക് ഗമ്മും ഈ മൈദ ഉള്ളിൽ മിക്സ് ചെയ്ത മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി കൂടി ജസ്റ്റ് നമ്മളിത് ഇത് മിക്സ് ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം മിക്സായി. അപ്പൊ കായത്തിന്റെ നിർമ്മാണം ഇപ്പൊ നമ്മൾ പഠിച്ചുല്ലോ, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതിനു വേണ്ടി ഇപ്പൊ ഞാൻ പഠിച്ചത് തന്നെ പതിനായിരം രൂപ ഫീസ് കൊടുത്തിട്ടാ. അപ്പൊ ഇത്ര ചെറിയൊരു കാര്യം വലിയൊരു കാര്യമായിട്ടാണ് ജനങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പൊ ജനങ്ങളുടെ മുന്നിൽ ഇത് ഇത്രയേ ഉള്ളൂ എന്ന് പറയാൻ വേണ്ടി മാത്രം ഞാനിത് ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ. അപ്പൊ എത്ര സിമ്പിളായിട്ടുള്ള കാര്യമാണ്, ഇതെല്ലാവർക്കും പെട്ടെന്ന് പഠിക്കുകയും ചെയ്യാം. പിന്നെ ഇതിന്റെ അളവൊക്കെ കൃത്യമായിട്ട് പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒറ്റയടിക്ക് പറഞ്ഞുകൊണ്ട് മനസ്സിലാവൂല. അപ്പൊ അത് ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് കൃത്യമായിട്ടുണ്ടാക്കുന്നത്, എത്ര അളവ് വീതമാണ് ചേർക്കേണ്ടത്, ഓരോ ക്വാളിറ്റിക്ക് ഏത് അളവ് വീതം ചേർക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാം. അപ്പൊ അതൊക്കെ നിങ്ങൾ പിന്നെ പിന്നീട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്പർ ഉണ്ടാവും, ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് സ്വന്തമായിട്ടൊരു പ്രൊഡക്റ്റ്, ആ ഒരു സ്വന്തമായിട്ട് പ്രൊഡക്റ്റ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്ന ഒരു പ്രൊഡക്റ്റ് അതാണ് കായം. അപ്പൊ ആ കായത്തിനെ നമുക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇത് കണ്ടിരിക്കുന്ന എല്ലാവർക്കും സംശയങ്ങളുണ്ടാവാം. അപ്പൊ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പറഞ്ഞു തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ട്രെയിനിങ് അല്ലെങ്കിൽ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ ഹെൽപ്പ് ചെയ്യാം. നമുക്കൊരുമിച്ച് നല്ലൊരു ബിസിനസ് കെട്ടിപ്പടുക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനായിട്ട് മാറാനായിട്ട് ഒരവസരം നമുക്കുണ്ടാക്കാം. അപ്പൊ ഇതിൻ്റെ ഒരു ഫൈനൽ പ്രോസസ്സ് എന്ന് പറയുന്നത് ഇത് നമ്മളൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഇതൊരു ചെറിയ three H P two H P ഒക്കെ വരുന്ന ഒരു മോട്ടറുള്ള മെഷീൻ വെച്ചിട്ടാണ് പൊടിക്കണത്. അപ്പൊ നമുക്കിത് മിക്സിയിലും പൊടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ ബിസിനസ്സായിട്ട് ചെയ്യുമ്പോൾ അത് പോരാ. അപ്പോൾ അത് മെഷീനിൽ തന്നെ. അപ്പം പിന്നെ വലിയ ഇൻവ ഈ കായ നിർമ്മാണത്തിന് പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കുറവാണ്. ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ കായം ചെയ്യാം നമുക്ക്. കാരണം ആ പൊടിക്കാനുള്ള ഒരു മെഷീൻ മാത്രം മതി. പിന്നെ നമുക്ക് തൂക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെയ്യിങ് മെഷീൻ ഇത്രേ ആവശ്യമുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലായി. അപ്പൊ ഇത്രയും ചെറിയൊരു കാര്യത്തെ നമ്മളിവിടെ അവതരിപ്പിക്കുന്ന. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പ്രൊഡക്റ്റും ഇതിൻ്റെ അനുബന്ധമായിട്ടുള്ള മറ്റൊരു പ്രൊഡക്റ്റ് ഉണ്ട്, അതാണ് കട്ടക്കായം. ഇവിടെ ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു തെറ്റിദ്ധാരണ മാറ്റാന്നുള്ള പ്രധാന ഒരു കാര്യം കൂടി ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. എല്ലാവരും വിചാരിക്കുന്നുണ്ട്, ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചുകൊണ്ടിരുന്നത്, കട്ടക്കായത്തിൽ നിന്നുമാണ് പൊടി ഉണ്ടാക്കുന്നത് എന്നാണ് ഞാൻ വിചാരിച്ചിട്ടിരുന്നത്. കാരണം ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ടക്കായം എന്ന് പറയുന്നത് ഡയറക്റ്റ് നമ്മൾ ഈ പ്ലാന്റിൽ നിന്ന് പറിച്ചെടുക്കുന്ന അല്ലെങ്കിൽ കളക്ട് ചെയ്യുന്നതും അതിൽ മൈദ ചേർത്തിട്ട് ഈ പറയുന്ന മാതിരി പൊടിക്കായ ഉണ്ടാക്കണം എന്നുള്ള ധാരണ ഒരു തെറ്റായ ധാരണ ഇവിടെ നിലക്കുണ്ട്. അത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ്. നമ്മളുണ്ടാക്കുന്ന ഈ പൊടി, ഇപ്പൊ ഇത് നമ്മൾ പൊടിക്കാൻ പോവാണ്. ഈ പൊടിക്കായത്തിൽ നമ്മൾ അല്ല, ഇപ്പൊ ഇതിനകത്ത് എൻ്റെ ഒരു കാര്യം നമ്മൾ വിട്ടുപോയി, വിട്ടുപോയി എന്നല്ല, ലാസ്റ്റ് പറയായിരുന്നാണ് പറഞ്ഞു കഴിഞ്ഞിട്ട് ചെയ്യാന്ന് വെച്ചാൽ ഇതിനകത്ത് ലാസ്റ്റ് ചേർക്കേണ്ടത്, അപ്പൊ ലാസ്റ്റ് ഈ പൊടിയിലെ കട്ടയിലേക്ക് വരുന്നതിന് മുമ്പ് ചെയ്യേണ്ടതാണ്. അപ്പൊ ലാസ്റ്റ് നമ്മൾ ഈ പൊടി ഉണ്ടാക്കിയിട്ട് ആ പൊടി ആണ് നമ്മൾ കട്ടയാക്കി മാറ്റുന്നത്. അതിൽ വെള്ളം, തിളപ്പിച്ച വെള്ളം അത് കേടാവാതിരിക്കാൻ സോഡിയം ബെൻസോയേറ്റ് ചേർക്കണം, പിന്നെ കടുകെണ്ണ ചേർക്കണം. ഇതെല്ലാം കൂടി ചേർത്ത് മിക്സ്, അത് അടുത്ത വീഡിയോയിൽ കട്ടക്കായം എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. അപ്പൊ ഈ വീഡിയോ പൊടിയിൽ അവസാനിപ്പിക്കുകയാണ്, കാരണം ഒരുപാട് ലെങ്ത് വരും. അപ്പൊ ഈ ഈ വീഡിയോ കൂടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് ലാസ്റ്റ് ചേർക്കേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, അതും കൂടി പരിചയപ്പെടുത്താം. ഇത് കടുകെണ്ണയാണ്, നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ്. അപ്പൊ ഇതിനകത്ത് ഈ കടുകെണ്ണയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പൊ കടുകെണ്ണ നമ്മൾ ഒരു നിശ്ചിത അളവ് കടുകെണ്ണ ഒരു കിലോയ്ക്ക്, ഇപ്പൊ ഇത് നമ്മൾ കണക്കാക്കിയേക്കുന്നത് എടുത്തേക്കുന്നത് ഒരു കിലോ കായ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. അപ്പൊ ആ ഒരു കിലോ കായത്തിൽ ലാസ്റ്റായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഈ കടുകെണ്ണ കൂടിയാണ്. അപ്പൊ ഇതും ഇതിനകത്ത് മിക്സ് ചെയ്തു. അപ്പൊ ഇതിൻ്റെ പ്രോസസ്സ് ഏകദേശം എല്ലാം കഴിഞ്ഞു. ഇനി അത് ലാസ്റ്റ് ഒന്നുകൂടി ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പൊ ഇവിടെ നിൽക്കുന്നവർക്ക്, ഇവിടെ അടുത്ത് നിൽക്കുന്ന രണ്ടുമൂന്ന് പേരുണ്ട്, അവർക്കൊക്കെ അതിന് നല്ല സ്മെല്ല് വന്നിട്ടുണ്ട്, നല്ല കായത്തിൻ്റെ സ്മെല്ല്. അപ്പൊ ലാസ്റ്റ് ഈ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റും ചേർക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻറ്റിനകത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്കിത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഇതിപ്പോൾ എല്ലാം മിക്സായി, നമുക്ക് കണ്ടോ, നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഇപ്പം ഞാൻ നേരത്തെ ചേർത്ത ആ പേസ്റ്റ് പോലെയുള്ള സാധനങ്ങളൊന്നും തന്നെ ഇല്ല, എല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മാറി. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ആ ഇതിനി പൊടിക്കാനാണ്. പൊടിക്കുന്നത് ചെറിയൊരു മെഷീനാണ്, മെഷീനിലിട്ടിട്ട് നമുക്ക് പൊടിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് കായം ഓക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ പൊടിച്ച് കഴിഞ്ഞിട്ടുള്ള ഇതും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും സംശയമുള്ള, അപ്പോൾ അടുത്ത വീഡിയോയിൽ ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ്, അടുത്ത വീഡിയോ വരുന്നത് കട്ടക്കായം ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ കാണിക്കാം. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം, ഇത് പഠിക്കണമെന്നുണ്ടെങ്കിലോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം. നമുക്കൊരു നല്ലൊരു ബിസിനസ് സംരംഭം സ്റ്റാർട്ട് ചെയ്യാം. അപ്പം എല്ലാവർക്കും അതിനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. ആ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത ആ പൗഡർ പൊടി പൊടിക്കാനായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ചെയ്യാൻ പോണത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ മെഷീൻ ഇതാണ്, ഇത് ത്രീ എച്ച് പിയുടെ മെഷീനാണ്. അപ്പോൾ ഇത് നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നെറ്റുണ്ട്, ആ മെഷ് വെച്ചിട്ടാണ് ഇത് അരിക്കണത്. അപ്പോൾ ഇതിനകത്തേക്ക് ഇടുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ പ്രൊഡക്റ്റ് ഇടുന്നതിന് മുമ്പ് മെഷീൻ ഒന്ന് ഓൺ ചെയ്യണം.
അപ്പോൾ മെഷീൻ ഓൺ ചെയ്യുമ്പോൾ നല്ല സൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഒന്നും പറയണത് ചിലപ്പോൾ വ്യക്തമായി എന്ന് വരില്ല. അത് നമുക്ക് അവിടെ വീ- വീണ്ടും പൊടിച്ച് കഴിഞ്ഞിട്ട് വ്യക്തമായിട്ട് പറയാം. ഈ പൗഡർ ഇതിനകത്തേക്ക് ഇടാൻ കേട്ടോ. ഇതിപ്പോ ഞാൻ ഏർ, ഒരു ഇത് ട്രെയിനിങ് പോലെ ചെയ്യുന്നതുകൊണ്ട് ഒരു കിലോയ്ക്കുള്ള പൊടിയാണ് എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇത് നമ്മൾ ഇതിനകത്ത് റീഡിങ് ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മളിപ്പോ ഇത് ആ, വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ചെറിയ ക്വാണ്ടിറ്റി അതിനകത്തേക്ക് ഇടാണ്. പൊടിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല് അറിയാൻ പറ്റും നമുക്ക്. അപ്പൊ അവിടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം നല്ല സ്മെല്ലാണ് പൊടിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല എന്നറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പോയത് പൊടിക്കാൻ പോയതാണ്. ആ പൊടിക്കണത് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ അത് മനസ്സിലാക്കേണ്ട ഒരു സിംഗിൾ ഫേസ് മെഷീനാണ്. അതാ പറഞ്ഞ ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ അതിപ്പോൾ മാർക്കറ്റിൽ അതിന് മുപ്പതിനായിരം രൂപയൊക്കെ വിലയുള്ളൂ, മുപ്പത് മുപ്പത്തഞ്ച് രൂപയൊക്കെ മുപ്പത്തയ്യായിരം രൂപയൊക്കെ വിലയുള്ള ഒരു മെഷീനാണ്. അപ്പോൾ അത് ആ മെഷീനിലിട്ട് നമ്മൾ പൊടിച്ചെടുത്തതുണ്ട്, ഫൈൻ പ്രൊഡക്റ്റ് പൊടിയാണ് ഓക്കെ. അപ്പോൾ നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത എല്ലാ സാധനവും കൂടിയിട്ട് ഇതാണ് ഫൈനൽ പ്രൊഡക്റ്റായി. അപ്പോൾ ഇത് നമ്മൾക്കിത് ബോട്ടിലാക്കിയിട്ടോ അല്ലെങ്കിൽ പാക്കറ്റ് ആക്കിയിട്ടോ പല സൈ ടൈപ്പ് ബോട്ടിലുണ്ടല്ലേ. അത് നൂറ് ഗ്രാമിൻ്റെ ഉണ്ട്, അര കിലോൻ്റെ ഉണ്ട്, അമ്പത് ഗ്രാമിൻ്റെ, ഇരുപത് ഗ്രാമിൻ്റെ, അതൊക്കെ നമുക്ക് ഇഷ്ടമായ രീതിയിൽ പാക്ക് ചെയ്യാം. അപ്പോൾ അത് ഏത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ, ആ, മറ്റുള്ള കടക്കാരുടെ ആവശ്യം അനുസരിച്ച് നമ്മളിത് ചെയ്തു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഏർ, ഒരിക്കൽ കൂടി പറയുന്നു, ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, കായത്തിൻ്റെ നിർമ്മാണം പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും വിളിക്കാം. അപ്പോൾ ബിസിനസ് ഇപ്പോൾ ഏതൊരു ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിലും നമ്മൾ വർക്ക് ചെയ്യുന്നത് മറ്റ് കമ്പനിക്ക് വേണ്ടിയാണ്. മറിച്ച് ഒരു പ്രൊഡക്റ്റ് ഉള്ളെങ്കിലും നമ്മൾ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ കഴിയുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കാരണം അപ്പോഴാണ് നമ്മളൊരു ബിസിനസ്സുകാരനാവുള്ളൂ. നേരത്തെ നമ്മൾ ബിസിനസ്സുകാരനല്ല, നമ്മളൊരു ഡിസ്ട്രിബ്യൂട്ടറാണ്. പക്ഷെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ പോലും ആരായി? ബിസിനസ്സുകാരനായിട്ട് മാറി. അപ്പോൾ ഇന്ന് പറയാം, വളർന്നു വരുന്ന ഇന്ത്യയിൽ ഓരോ ബിസിനസ്സുകാരനും ഉണ്ടാവേണ്ട ഗ്രോത്ത് അറിയാൻ പറ്റും അല്ലേ? അപ്പോൾ ബിസിനസ്സിലേക്ക് വരുന്നത് കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും വലിയൊരു ഗ്രോത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയും. അപ്പോൾ ഓരോ ഡിസ്ട്രി ഡിസ്ട്രിബ്യൂട്ടേഴ്സിനോട് ഞാൻ അഭ്യർത്ഥിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് വലിയൊരു ഏരിയ ഡിസ്ട്രിബ്യൂഷൻ കവറേജ് നമുക്കുണ്ടാവും. അപ്പോൾ അത്രയും നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വച്ചിട്ട് സ്വന്തമായിട്ടൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി അത് വ- വലിയ രീതിയിലേക്ക് വളർത്തിയെടുക്കാൻ ഒരു പുതിയ ആളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സമയമെടുക്കുമെങ്കിലും ഒരു ഡിസ്ട്രിബ്യൂട്ടറെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസി ആയിരിക്കും. കാരണം അത്രയും നല്ലൊരു ബെൽറ്റ് അവർക്കുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണവും പഠിക്കാം, ഒപ്പം ഒരു ബിസിനസ്സുകാരനായിട്ട് മാറാം. അപ്പോൾ എല്ലാവർക്കും ഇതിലേക്ക് ഞാൻ ആ, നൂറ് ശതമാനം ആ, സന്തോഷത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടി നിങ്ങളെ പഠിപ്പിച്ചു തരാനായിട്ട് ഞാൻ തയ്യാറാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, ഇതിൻ്റെ സംശയങ്ങൾ പറഞ്ഞു തരാം. തീർച്ചയായിട്ടും ഇതിന് കൃത്യമായിട്ടുള്ളൊരു ട്രെയിനിങ് തരാം. മാത്രമല്ല നമുക്ക് ഇത് ഇത് നമുക്ക് ഇവിടെ പരിചയപ്പെടുന്ന ഞാനൊക്കെ പഠിച്ച സമയത്ത് പഠിച്ച സമയത്ത് പഠിച്ചത് കൊണ്ട് നമുക്ക് ആ, പിന്നീട് നമ്മൾ കുറേ നാൾ ചെയ്തിട്ടാണ് പഠി കൂടുതൽ പഠിച്ചത്. മാത്രമല്ല അന്നൊന്നും റോ മെറ്റീരിയൽ നമുക്ക് എവിടെ നിന്ന് കിട്ടുമെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ എന്താ വെച്ചാൽ പഠിക്കുന്നവർക്ക് നിങ്ങൾക്ക് വേണ്ട എല്ലാ റോ മെറ്റീരിയലും നമ്മൾ ഹൈ ക്വാളിറ്റി ഉള്ള റോ മെറ്റീരിയൽ വില കൊ- നല്ല ഏ, റേ- കുറഞ്ഞ റേറ്റിന്, അതായത് നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല കുറഞ്ഞ റേറ്റിന് നല്ല ക്വാളിറ്റി ഉള്ള റോ മെറ്റീരിയൽ നമുക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ ഇന്നെ പോലെ അ- അ- അന്വേഷിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് തുടങ്ങിയാൽ മതി, വലിയ ബിസിനസ്സായിട്ടൊന്നും തുടങ്ങണ്ട. വളരെ ചെറുതായിട്ട് ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് സാവകാശം ഘട്ടം ഘട്ടമായിട്ട് പുതിയ പുതിയ പ്രൊഡക്റ്റിലേക്കും അല്ലെങ്കിൽ കൂടുതൽ വ്യാ- വ്യാപകമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞു, നേരത്തെ സൂചിപ്പിച്ചതാണ് കട്ടക്കായം. ഈ പൊടിയിലാണ് കട്ടക്കായം ഉണ്ടാക്കുന്നത്. കട്ടക്കായത്തിൽ നിന്നല്ല ഈ പൊടി ഉണ്ടാക്കുന്നത്. ഈ പൊടിയിൽ കേടാവാ ഇതിനകത്ത് നമ്മൾ ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് പൊടി ഉപയോഗിക്കാൻ നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. കൊണ്ടാണ് പൊടിയിൽ ഒരു ആ, കട്ട- ഇത് പ്രിസർവേറ്റീവ്സും ചേർക്കുന്നില്ല, അപ്പൊ ശുദ്ധമായിട്ടുള്ളതാണത്. പക്ഷെ കട്ടക്കായം ചേർക്കുമ്പോൾ അതിനകത്ത് നമ്മൾ തിളച്ച വെള്ളം ആ, ഒഴിക്കുന്നുണ്ട്. അപ്പൊ തിളപ്പിച്ച വെള്ളം ചൂടാറിയിട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കേടാവാതിരിക്കാൻ അതിനകത്ത് പ്രിസർവേറ്റീവ്സ് ചേർക്കും. അപ്പോൾ മാത്രമല്ല കട്ട ഇന്ന് പല ആളുകളും ചെയ്യണ എന്താ, കട്ടക്കായം വറുത്ത് പൊടിച്ച് പൊടിയായിട്ട് ഉപയോഗിക്കും. അതിൻ്റെ ഒരാവശ്യമില്ല. ഈ പൊടി ഡയറക്റ്റ് ഉപയോഗിച്ചാൽ മതി. മറ്റേല് നമുക്ക് കട്ടക്കായം അതിൽ ഓയിലും അതേമാതിരി തിളപ്പിച്ച ഏ, വെള്ളവും മിക്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ സോഡിയം ബെൻസോയേറ്റും മിക്സ് ചെയ്തിട്ടാണ് കട്ടക്കായം ഉണ്ടാക്കുന്നത്. അത് കാണിച്ചു തരാം, അടുത്ത വീഡിയോ അതായിരിക്കും. അപ്പോൾ ഇത് ഇനി മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചിട്ട് ഞാനത് വൈൻഡപ്പ് ചെയ്യാണ്. ആ, നമുക്ക് ഇതോടൊപ്പം തന്നെ മസാല ഐറ്റംസ്, ഇപ്പോൾ ചിക്കൻ മസാല, ഗരം മസാല, മീറ്റ് മസാല, സാമ്പാർ പൊടി, രസ പൗഡർ, അങ്ങനെ കുറച്ച് മസാല ഐറ്റംസും കൂടി നമ്മൾ മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ, തരാൻ തയ്യാറാണ്. അപ്പോൾ അവർക്ക് എല്ലാം കൂടിയും കൂടി നമുക്ക് നല്ലൊരു ബിസിനസ് ചെയ്യാം. അപ്പോൾ ചില ആളുകൾ ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും കാറ്ററിംഗ് പാർട്ടികൾക്കും മാത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ കാരണം എല്ലാ ഐറ്റവും പ്രോഡക്റ്റ് ഉണ്ട്. ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് പിന്നെ മുരിങ്ങ പൗഡർ ഉണ്ട്, എക്സ്പോർട്ട് ക്വാളിറ്റി മുരിങ്ങ പൗഡർ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണ്ട് നമുക്ക്. പ്രൊഡക്റ്റുകൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ആഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കായത്തിലൂടെ നമുക്ക് തുടങ്ങാം. കായത്തിലൂടെയാണ് നമ്മൾ ഇതിനകത്തേക്ക് വന്നത്. കായത്തിലൂടെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാം. സസന്തോഷം. ഇത്ര നേരം ഇത് കണ്ടിരുന്ന അല്ലെങ്കിൽ ശ്രദ്ധിച്ചിരുന്ന എല്ലാവർക്കും ആ, ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.